ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. ഒരുപാട് പുതിയ പുതിയ ഗെയിംസും ഒരുപാട് പണികളും ഒരുപാട് വ്യത്യസ്തത നിറഞ്ഞ കഴിഞ്ഞ സീസണുകളിൽ നിന്നും ഒരുപാട് വ്യത്യസ്തത നിറഞ്ഞ സീസൺ തന്നെയായിരുന്നു ഈ ഒരു ബിഗ് ബോസ് മലയാളം സീസൺ ഏഴ്. ആ അത് ഇരുപത് മത്സര ഇരുപത് വ്യക്തികളും പത്തൊൻപത് മത്സരാർത്ഥികളുമായിട്ടായിരുന്നു ഈ ഒരു ബിഗ് ബോസ് ഹൗസ് തുടങ്ങിയത്. എന്നാൽ ഇപ്പോൾ ഓരോ ദിവസം കഴിയും തോറും, അതായത് ഓരോ വീക്കെൻഡ് എപ്പിസോഡ് കഴിയും തോറും ഓരോ മത്സരാർത്ഥികളായിട്ട് ഇപ്പോൾ കുറഞ്ഞ് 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 ഇപ്പോൾ ഒരു വലിയൊരു വട്ടം ഉണ്ടായിരുന്നത് ഇപ്പോൾ ചുരുങ്ങി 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 കുറച്ച് പേരിൽ ഒതുങ്ങി നിൽക്കുകയാണ്. ഇനി ഒരു നൂറ് ദിവസമാണ് ഈ ഒരു ബിഗ് ബോസ് മലയാളം സീസൺ ഏഴ് എന്ന് പറയുന്നത്. ഈ ഒരു നൂറ് ദിവസത്തിൽ ഇപ്പോൾ പകുതിയോളം കഴിഞ്ഞു. പക്ഷേ ഈ ഒരു പകുതി പകുതി ദിവസത്തോളം കഴിഞ്ഞിട്ട് പോലും ഇതുവരെയും മത്സരാർത്ഥികൾ പലരും അവരുടെ ഒരു അത്രത്തോളം നല്ലൊരു മികവ് കാണിക്കാനോ അല്ലെങ്കിൽ സാധാരണ ആദ്യത്തെ ഒരു ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ചയൊക്കെ ആയിരിക്കും വലിയ വലിയ പ്രശ്നങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടാവുന്നത്. അത് കഴിയുമ്പോൾ ഒരാഴ്ചയൊക്കെ കഴിയുമ്പോൾ തന്നെ നമുക്ക് പറയാൻ പറ്റും ഈ ഒരു മത്സരാർത്ഥി കപ്പടിക്കും, നല്ല ഗെയിമിംഗ് ആണ്, നല്ല ഒരു സ്വഭാവമാണ്, അപ്പം ഈ ആള് കപ്പടിക്കും എന്ന് നമുക്ക് പറയാൻ പറ്റുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ ഒരു സീസൺ ഏഴില് നമുക്ക് ആരെയാണ് ചൂണ്ടിക്കാണിക്കാൻ പറ്റുക ഒരു നല്ല മത്സരാർത്ഥിയാണ്, നല്ല സ്വഭാവമാണ് എന്ന് പറയാൻ തക്ക വിധത്തിൽ ഒരാള് വന്നിട്ടില്ല എന്നാണ് ബി ബി പ്രേക്ഷകരുടെ അഭിപ്രായം. അത് മാത്രമല്ല, ഈ ഒരു സീസൺ തുടങ്ങിയ ആഴ്ച മുതൽ തന്നെ വലിയ വലിയ പ്രശ്നങ്ങൾ ബിഗ് ബോസ് ഹൗസിൽ മത്സരാർത്ഥികൾ തമ്മിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പല പല വിഷയങ്ങളും പല വിമർശനങ്ങളും പല ആരോപണങ്ങൾക്കും കാരണമായിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ബിഗ് ബോസ് മലയാളത്തിൽ, അതായത് ഈ ഒരു സീസൺ ഏഴിലെ ഹൗസിനുള്ളിലും പുറത്തും വലിയൊരു വിവാദങ്ങൾക്ക് വഴിതെളിച്ച ഒരു സംഭവം എന്ന് പറയുന്നത് ജിസേലിന്റെയും ആര്യ ആര്യന്റെയും കാര്യം തന്നെയാണ്. ജിസേലിനും ആര്യനുമെതിരെ anumol ഉന്നയിച്ച ആ ഒരു ആരോപണം വളരെ വലിയൊരു രീതിയിൽ സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ചയായി മാറിയതാണ്. ഇരുവരും പുതപ്പിനുള്ളിൽ ഉമ്മ വെച്ചു എന്നും അത് താൻ നേരിട്ട് കണ്ടതാണെന്നുമാണ് അനു പറഞ്ഞത്. താൻ കണ്ടത് കാണിച്ചു തരാമെന്ന് പറഞ്ഞ് അനു ആ സംഭവം അഭിനയിച്ചു കാണിക്കുകയും ചെയ്തിരുന്നു. തങ്ങൾക്കെതിരെ ഉയർന്ന ആരോപണം ജിസേലും ആര്യനും അപ്പോൾ തന്നെ നിഷേധിച്ചു. സ്ക്രീൻ സ്പേസിന് വേണ്ടി അനാവശ്യ വിവാദം ഉണ്ടാക്കുകയാണ് anumol എന്നായിരുന്നു ഇരുവരും തുറന്നടിച്ചത്. കഴിഞ്ഞ ദിവസം വീക്കെൻഡ് എപ്പിസോഡിൽ അവതാരകനായ mohanlal ഈ ഒരു വിഷയത്തിൽ രൂക്ഷമായി അനുവിനെ ചോദ്യം ചെയ്തു. തങ്ങളൊന്നും കാണാത്ത കാഴ്ച എങ്ങനെയാണ് അനു കണ്ടതെന്നായിരുന്നു mohanlal അനുവിനോട് ചോദിച്ചത്. മാത്രമല്ല, ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കാൻ നാണമില്ലേ എന്ന് പോലും mohanlal അനുവിനോട് ചോദിച്ചു. എന്നാൽ താൻ പറഞ്ഞ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണ് അനു ഇപ്പോഴും. അനു അതിൽ നിന്നും മാറിയില്ല. കാരണം താൻ കണ്ടതാണ് കണ്ടതാണ് lalettan ഒരുപാട് ഭയങ്കരമായിട്ട് വഴക്ക് പറഞ്ഞു, ഒരുപാട് പൊട്ടിത്തെറിച്ചു, ഭയങ്കര പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് പോലും അവിടെയുള്ള മത്സരാർത്ഥികളെല്ലാം തന്നെ അനുവിനെ വിമർശിച്ചിട്ട് പോലും അനു അത് മാത്രമല്ല, കഴിഞ്ഞ ദിവസം വീക്കെൻഡ് എപ്പിസോഡിലെ അവതാരകനായ mohanlal ഈ ഒരു വിഷയത്തിൽ അനുവിനോട് രൂക്ഷമായിട്ട് ചോദ്യം ചെയ്യുകയും ഒരുപാട് വഴക്കുറയുകയും ഒരുപാട് പൊട്ടിത്തെറിക്കുകയും ഒക്കെ ചെയ്തതാണ്. തങ്ങളൊന്നും കാണാത്ത കാഴ്ച എങ്ങനെയാണ് അനു കണ്ടത് എന്നായിരുന്നു mohanlal ആവർത്തിച്ച് അനുവിനോട് ചോദിച്ചത്. മാത്രമല്ല, ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കാൻ നാണമില്ലേ എന്നും mohanlal അനുവിനോട് ചോദിച്ചു. എന്നാൽ താൻ പറഞ്ഞ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു എന്നാണ് anumol പറയുന്നത്. ഇതോടെ അനുവിനെതിരെ കടുത്ത നടപടി ബിഗ് ബോസ് സ്വീകരിച്ചേക്കും എന്നായിരുന്നു ആരാധകരുടെ വിലയിരുത്തൽ. എന്നാൽ അതുണ്ടായില്ലെന്ന് മാത്രമല്ല, ആ ബഹളത്തോടെ ഈ സംഭവം അടങ്ങുകയും ചെയ്തു. ഇപ്പോഴിതാ അനുവിനെതിരെ ചോദ്യമുയർത്താതിരുന്ന ബിഗ് ബോസിനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് ആരാധകർ. ഇത്രയും കടുത്ത ആരോപണം ഉയർത്തിയിട്ട് പോലും രണ്ടുപേരുടെ വ്യക്തി ജീവിതത്തെ ബാധിക്കാവുന്ന കാര്യമായിട്ട് കൂടി എന്താണ് ബിഗ് ബോസ് മൗനം പാലിച്ചത് എന്നാണ് ചില ആരാധകർ ചോദിക്കുന്നത്. ഇത് സംബന്ധിച്ച് ബിഗ് ബോസ് ആരാധക ഗ്രൂപ്പിൽ പങ്കുവച്ച ഒരു കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയായിരുന്നു. ഒരു സംശയം, lalettan അനുവിനെ നന്നായി വഴക്കു പറഞ്ഞ് തേച്ചൊട്ടിച്ചു. lalettan എ ഇത്രയും ദേഷ്യപ്പെട്ട് ബി ബി ഹൗസിൽ കണ്ടിട്ടില്ല. എല്ലാം ഓക്കെ പറഞ്ഞതൊക്കെയും ശരിവെക്കുന്നു. പക്ഷേ എൻ്റെ ഒരു സംശയമാണ്, ഇത്രയും വലിയൊരു ആരോപണം നടത്തിയിട്ടും ക്യാരക്ടർ അസാസിനേഷൻ ചെയ്തിട്ടും എന്തുകൊണ്ട് അനുമോൾക്ക് പണിഷ്മെന്റ് കൊടുത്തില്ല? ആർക്കോ വേണ്ടി അല്ലെങ്കിൽ ആരുടെയൊക്കെയോ കണ്ണിൽ പൊടിയിടാൻ ഒരു അലക്ക് പണിഷ്മെന്റ്, അതും എല്ലാവർക്കും കൂടി. എന്തോന്നിത്? സീസൺ മൂന്നിൽ ഫിറോസിനെയും സജിനെയും പുറത്താക്കിയത് ഇതുപോലെ ക്യാരക്ടർ അസാസിനേഷൻ ചെയ്തിട്ടല്ലേ? പിന്നെ എന്തുകൊണ്ട് അനു ഉന്നയിച്ച ആരോപണം കള്ളമായിരുന്നുവെങ്കിൽ ഇത്രയും വലുതാക്കിയ എപ്പിസോഡിന്റെ മുക്കാൽ ഭാഗവും അനുവിനെ റോസ്റ്റ് ചെയ്തിട്ടും അനുവിന് മാത്രമായിട്ട് പണിഷ്മെന്റ് കൊടുത്തില്ല? അനു ആണെങ്കിൽ പറഞ്ഞ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു. മാപ്പ് പോലും പറഞ്ഞിട്ടില്ല. കഴിഞ്ഞ എപ്പിസോഡിൽ കരഞ്ഞു മെഴുകിയ ആളാണ് ഇന്ന് സ്ട്രോങ് ആയിട്ട് നിന്നത്. ഒരു യെല്ലോ കാർഡോ റെഡ് കാർഡോ അല്ലെങ്കിൽ അനുവിനെ പുറത്താക്കാൻ വരെ പറ്റുന്ന ഇഷ്യൂ ആയിരുന്നില്ലേ ഇത്? എന്തുകൊണ്ട് ഇതൊന്നും ചെയ്തില്ല? ഇത്രയും ഷോ കാണിച്ചിട്ട് ഇതിന്റെ റിസൾട്ട് എന്താണ്? ഒന്നുമില്ല, ചുമ്മാ വായിട്ടലച്ചു, അത്ര തന്നെ. ബിഗ് ബോസ് എന്താണ് മറയ്ക്കാൻ ശ്രമിക്കുന്നത്? ഇതിന്റെ ബാക്കിയായിട്ട് വീണ്ടും ഒറ്റപ്പെടൽ, കരച്ചിൽ, gizele, ആര്യൻ ഒക്കെയായി അനു വീണ്ടും സ്ക്രീൻ സ്പേസ് കൊണ്ടുപോകും. അല്ലെങ്കിൽ അവിടെയുള്ള മണ്ടൻ മണ്ടികൾ സ്പേസ് ഉണ്ടാക്കി കൊടുക്കാം. ഇതായിരിക്കും ഇനി അങ്ങോട്ട് കാണാൻ കഴിയുക. എന്താണേലും മുന്നോട്ടുള്ള ആഴ്ചകളിൽ കാണാം. അതേസമയം സാധാരണ നിലയിൽ ഈ ഒരു ബിഗ് ബോസ് സീസൺ തുടങ്ങുമ്പോൾ തന്നെ ആരായിരിക്കും ഈ ഒരു ബിഗ് ബോസിന്റെ കപ്പ് ഉയർത്തുക, ഇന്ന ആൾ ഉയർത്തും, മറ്റുള്ളവര് ടോപ്പ് ഫൈവിൽ എത്തും, അങ്ങനെയൊക്കെ ഒരുപാട് പ്രവചനങ്ങൾ ഉണ്ടാകാറുണ്ട്.
എന്നാൽ ഇക്കുറി അത്തരത്തിൽ ഒരു ഒറ്റ പേരിലേക്ക് എത്താൻ ബിഗ് ബോസ് ആരാധകർക്ക് സാധിച്ചിട്ടില്ല. ഇയാൾ കപ്പടിക്കും, ഇയാൾ കപ്പടിക്കാൻ സാധ്യതയുണ്ട്, അത്രത്തോളം ഗെയിമിങ് കൊള്ളാം എന്നൊന്നും പറയാനായിട്ട് ഇതുവരെ നമുക്ക് കഴിഞ്ഞിട്ടില്ല. ആ ഒരു രീതിയിലൊരു നല്ലൊരു സ്ട്രോങ് കണ്ടസ്റ്റന്റിനെ നമുക്ക് സജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. എന്നാൽ ഒരു വിഭാഗം പ്രേക്ഷകർ പറയുന്നത് ഇക്കുറി അനുമോൾക്കായിരിക്കും കപ്പ് എന്നാണ് ചില ആരാധകർ പറയുന്നത്. അത്തരത്തിൽ അനു കപ്പുയർത്തും എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു ആരാധകന്റെ ഫേസ്ബുക്ക് കുറിപ്പാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നത്. ഇന്നലത്തെ എപ്പിസോഡ് കണ്ടപ്പോൾ ഒരു കാര്യം ഉറപ്പായി, കപ്പ് ഇവൾ തന്നെ നേടുമെന്ന്. കാരണം തൊണ്ണൂറ് ശതമാനം മലയാളികളെയാണ് ഇവൾ റെപ്രസെന്റ് ചെയ്യുന്നത്. കുശുമ്പ്, സദാചാരം, പഴകിയ ചിന്താഗതി, കാലത്തിനനുസരിച്ച് പുരോഗമനം ഇല്ലാത്ത ആളുകൾ, അവരുടെയൊക്കെ റോൾ മോഡൽ ഇവൾ തന്നെ. അവരെ സുഖിപ്പിക്കാൻ തന്നെയാണ് ഇവളുടെ ഗെയിം. സീരിയൽ നടിയാണല്ലോ, സ്വാഭാവികം. അവരെ പ്രേക്ഷകർ ആരാന്നും അവർക്ക് എന്ത് കണ്ടന്റ് കൊടുക്കണം എന്നും ഇവൾക്കറിയാം. അതുകൊണ്ട് ഇവൾ ഈസിയായി ജിസേലിനെ ടാർഗറ്റാക്കി പിന്നാലെ നടന്ന അനാവശ്യ ഹേറ്റടി ഹേറ്റടി നാടകം നടത്തി. പിന്നെ വേണ്ടത് ഒരു സെക്സ് സ്റ്റോറിയാണ്. അപ്പോ കാര്യങ്ങൾ കിടുക്കുമല്ലോ. അപ്പോ അതാ വൈദ്യൻ കൽപ്പിച്ചതും രോഗി ഇച്ഛിച്ചതും മിൽക്ക് എന്ന പോലെ ഇവൾ ഇഷ്ടപ്പെട്ടവൻ ജിസേലിന്റെ ഒപ്പം കിടക്കുന്നു. അവനെ കിട്ടാത്ത അവനെ കിട്ടാത്ത ദേഷ്യവും ആവും. Plus Gizele is a strong contestant. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന പോലെ ഇവരെ തീർക്കാൻ ഇവൾക്ക് പിന്നെ അധികം ചിന്തിക്കേണ്ട ആവശ്യം വന്നില്ല. പ്രത്യേകിച്ച് അവൾ മോഡേൺ ആണ്. പുറത്തുനിന്ന് വന്നത് പുറത്തുനിന്ന് വന്നത് അവരോട് ഉണ്ടാവുന്ന ഒരു സീരിയൽ സ്നേഹി ആയ അമ്മച്ചി അമ്മാവന്മാരെ ഒരു ആറ്റിറ്റ്യൂഡ് അറിയാലോ. അപ്പോൾ ആദ്യപടിയായി നമുക്ക് കാണിച്ചു തരണമായിരുന്നു ഇവർ ഒരുമിച്ച് ആണ് കിടപ്പ്. അതിനെ കിറ്റ് നാടകം നടത്തി മുകളിൽ പറഞ്ഞ പ്രേക്ഷകരെ മനസ്സിൽ സംശയിച്ചതിൻ്റെ വിത്ത് ഇട്ട് വിത്തിട്ടു. ബാക്കി കണ്ടത് ഇന്നലെ വരെ അനു എന്ന ബ്രില്യൻ പ്ലെയറുടെ സിനിമ. That's all. മാർഗം അല്ല ലക്ഷ്യമാണ് പ്രധാനം. അതിനേത് തറ ലെവലിലേക്കും പോവും anumol. അതുപോലെ ഇവരുടെ പി ആർ മുകളിൽ പറഞ്ഞ ടീംസും വാദിക്കുന്നതാണ് ഇവൾ ഉറച്ചു നിന്നെന്ന്. lalettan ഇത്രയും പറഞ്ഞിട്ട് കുലുങ്ങിയില്ല, ഇവൾ ശരിയായതുകൊണ്ടാണെന്ന്. ഈ മണ്ടന്മാരെ എന്ത് പറയാനാണ്, ഇവറ്റകൾ എന്ത് കരുതി? പണ്ട് മിഥുൻ തലകറങ്ങി വീണ് സമ്മതിച്ച പോലെ സമ്മതിക്കുന്നു. ഇത് അതുപോലെയുള്ള ആരോപണമാണോ? ഇത് അവളെ കരിയർ തീരും ലെവൽ പ്രശ്നമാണ്. ഇവൾക്ക് ഇതിൽ പിടിച്ചു നിൽക്കാതെ നിർവാഹമില്ല. അതുകൊണ്ട് ബിഗ് ബോസിൽ നിന്ന് പുറത്തു പോയാലും അവൾ ഇതിൽ ഉറച്ചു നിൽക്കും. ഇത് തന്നെയാണ് അവളെ ബെസ്റ്റ് ഗെയിം പ്ലേയും. ഇനി മുകളിൽ പറഞ്ഞ എല്ലാ ടീംസും അനുവിനെ വോട്ട് ചെയ്ത് ജയിപ്പിക്കും. അതുപോലെ നിസ്സാര കാര്യത്തിന് കരയുന്നവൾ അതുപോലെ കള്ളി എന്ന് വിളിച്ചപ്പോൾ കാണിച്ച നാടകമൊക്കെ കണ്ടാൽ അറിയാം ഇവൾ ഇത്രയും പ്രശ്നമുണ്ടായിട്ടും വീട്ടിലെ എല്ലാവരും പിന്നെ lalettan ഉം ഇത്രയും പറഞ്ഞിട്ട് എതിർത്ത് നിന്നിട്ട് കുലുങ്ങിയില്ലെങ്കിൽ എല്ലാം അവളെ അഭിനയമാണെന്ന് മനസ്സിലാക്കാം. ജസ്റ്റ് കോമണർ കോമൺ സെൻസ് ഉണ്ടായ ഉണ്ടായാൽ മതി. എന്തായാലും ഒരു കാര്യം ഇന്നലത്തോടെ മനസ്സിലായി.
ഒരു കള്ളം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞാൽ സത്യമാണെന്ന് വിശ്വസിക്കുന്ന സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പിന്നെ കുറേ മണ്ടന്മാർ പറയുന്നതാണ് ബിഗ് ബോസ് എന്തുകൊണ്ട് ആ ക്ലിപ്പ് കാണിച്ചില്ല, എന്ത് പാടെ ഒരു മര്യാദ വേണ്ടേ? Twenty four into seven live കാണുന്നവർ കാണാത്തതും അവിടെ ഒരു മത്സരാർത്ഥിയും കാണാത്ത കാര്യവും ഇവൾ മാത്രം കണ്ടതും, ഇതൊക്കെ മതി ചോറ് തിന്നവർ തിന്നവർക്ക് ബോധ്യപ്പെടാൻ. പിന്നെ വേറൊരു ബ്രില്യൻ പ്ലേ ആണ് ഇവൾ പുതപ്പിൻ്റെ അടിയിലായിരുന്നു, ഞാൻ സൈഡിന് സൈഡിൽ നിന്ന് കണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞ ആളുകൾക്ക് ഒരു സംശയം നിലനിൽക്കില്ലേ? ക്യാമറ കാണാത്തത് ഇവൾ മാത്രം കണ്ടതാണെങ്കിലോ എന്ന് ജസ്റ്റ് വാ. ഇങ്ങനെയൊക്കെ പറഞ്ഞ എങ്ങനെ തെളിയിക്കും പ്ലേ അനു? പിന്നെ എഡിറ്റ് ചെയ്ത് മാറ്റിയത് ആവുന്നൊക്കെ പറഞ്ഞു. ഇവളുടെ പി ആർ വേറെയും അവ ഇവളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് എന്തായാലും ഇവളെ ഇറക്കി വിടില്ലെന്ന് ഇവൾക്ക് ഉറപ്പായ സ്ഥിതിക്ക് പുറത്ത് നല്ല സപ്പോർട്ടുണ്ടെന്നും അറിയുന്നുണ്ട്. അനുമോളുടെ കളികൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്നതേ ഉള്ളൂ. ഒരു തറ പ്ലേ പ്രതീക്ഷിക്കാം. ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും ഫാൻസ് ഒരു ലേഡി കണ്ടസ്റ്റന്റിന് അത് ഇവൾ തന്നെ തൂക്കും എന്നാണ് ഒരു ആരാധകൻ കുറിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, കഴിഞ്ഞ ബിഗ് ബോസ് മലയാളം സീസൺ ആറിലെ ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു സിജോ. സിജോയും റോക്കിയും തമ്മിലുള്ള ആ ഒരു പ്രശ്നവും സിജോ ഹോസ്പിറ്റലായ സംഭവങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായതാണ്. എന്നാൽ ബിഗ് ബോസ് കപ്പ് ഉയർത്താനായിട്ട് സാധിച്ചില്ല. ആ ഒരു ഫൈനൽ എത്തുന്നതിന് മുന്നേ തന്നെ സിജോ ഹൗസിൽ നിന്ന് പുറത്താവുകയാണ് ചെയ്തത്. എന്നാൽ അനുവിൻ്റെ ഈ ഒരു പ്ലേയെ കുറിച്ച്, അനുവിൻ്റെ ഈ ഒരു ഗെയിമിങ്ങിനെ കുറിച്ച്, അനുവിൻ്റെ ആരോപണത്തെക്കുറിച്ച് സിജോയോട് മാധ്യമങ്ങൾ ചോദിച്ചപ്പോഴും സിജോ പറഞ്ഞത് അനു ഒരു ഫേക്ക് കണ്ടസ്റ്റന്റ് ആണ്, അനുവിൻ്റെ അഭിനയമാണ് എന്നെല്ലാമാണ്. കാരണം lalettan പറഞ്ഞു, lalettan ആ ഒരു ചപ്പാത്തി കളി എന്നൊക്കെ പറഞ്ഞപ്പോൾ അനു നടത്തിയ ആ ഒരു വഴക്കും പ്രശ്നങ്ങളും, അതിനുശേഷം അനുവിൻ്റെ ഫോട്ടോ കത്തിച്ചപ്പോൾ കരയുകയും ഭയങ്കര പ്രശ്നവും ഉണ്ടാക്കുകയും ചെയ്ത അനു lalettan അത്രത്തോളം ചോദിച്ചപ്പോഴും അനു കരയുകയോ അല്ലെങ്കിൽ സങ്കടപ്പെടുകയോ തലകുനിച്ച് നിൽക്കുകയോ പേടിക്കുകയോ ഒന്നും ചെയ്തില്ല. സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതൊരു ഫേക്ക് കണ്ടസ്റ്റന്റ് ആണ്, അഭിനയമാണെന്നാണ് സിജോയും ആരോപിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു വിഭാഗം ആൾക്കാർ അനുവിൻ്റെ അഭിനയമാണെന്നും അനു ഒരിക്കലും നല്ലൊരു കണ്ടസ്റ്റന്റ് അല്ല, ഒരു ഫേക്ക് കണ്ടസ്റ്റന്റ് ആണെന്ന് പറയുമ്പോഴും മറുവിഭാഗം ആൾക്കാർ അനുവിൻ്റെ ആ ഒരു ധൈര്യം, lalettan ഇത്രയും ചോദിച്ചിട്ടും അനു ഒന്നും കുലുങ്ങാതെ അത്രത്തോളം സ്ട്രോങ് ആയിട്ട് നിൽക്കുകയും താൻ ഉന്നയിച്ച ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നത് നല്ലൊരു സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആണ് എന്ന് അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. എന്തായാലും പല രീതിയിലും സോഷ്യൽ മീഡിയയിലാണെങ്കിലും ഹൗസിനുള്ളിലാണെങ്കിലും ഈ ഒരു വിഷയം ഇപ്പോഴും തീരാതെ പുകഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. പല പ്രശ്നങ്ങളുണ്ടാവുന്നുണ്ട്. എന്തായാലും ഓരോ ദിവസം കഴിയുന്തോറും ഓരോരോ പ്രശ്നങ്ങൾ ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം.